Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. കാർഡ്സിനെ പ്രപഞ്ചശക്തിയിലേക്ക് സമർപ്പിക്കുന്നു. ഏറ്റവും കറക്റ്റായിട്ടുള്ള ആൻസർ ലഭിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. ഏറ്റവും കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ലഭിച്ചതിനായി നന്ദി പറയുന്നു. Thank you universe. നിങ്ങളുടെ ഹീലിംഗ് നടക്കുന്ന ഒരു സമയമാണ്. ഇപ്പം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന വളരെ വേദന ഉള്ള ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ചില വ്യക്തികൾ ഇവിടെ കേസും വഴക്കുമായിട്ടുള്ള ചില സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഹെയറോഫെൻറ്റ് വന്നിരിക്കുന്നു. നിങ്ങൾ ചില വഴികൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടുപോയിരിക്കുന്നതായിട്ടുള്ള, നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ചില ബ്ലോക്കേജ് വന്നിരിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനിൽ നിന്നും ചില വഴികൾ തിരയുന്നു. നിങ്ങൾക്കതിൽ നിന്നും പുറത്ത് കടക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തോട് നിലവിളിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല കുറ്റബോധം നിലവിലുള്ളതായി കാണുന്നു. ഇവിടെ വന്നിരിക്കുന്ന number four seven twelve three one five twenty two. Okay, നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് പ്രപഞ്ചശക്തി നൽകുന്നത്? ഓക്കെ, ടു ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരുപാട് പെയിൻ സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ആ അവസാനിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് പെയിൻ സിറ്റുവേഷൻ, മാനസികമായി തകർന്ന് ഇവിടെ ഹീലിങ്ങിന് വേണ്ടി ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മാനസികമായി തകർന്നിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ചില തേർഡ് പാർട്ടികളെ ഭയക്കുന്നതായി കാണുന്നു. ചില വ്യക്തികൾ ഇവിടെ രോഗികളായിരിക്കുന്നു. അത് മാനസികമായും ശാരീരികമായും രോഗം നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായി കാണുന്നു. ഹോസ്പിറ്റലൈസേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഒരു കുഞ്ഞിനെയും അമ്മയെയും കാണുന്നുണ്ട്. ആ ഒരു കുഞ്ഞിനെയും അമ്മയെയും ചൊല്ലി നിങ്ങൾ ഒരുപാട് വേദനിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ടു ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത് അതിനൊരു പരിഹാരം പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ, അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കാം, ബിസിനസ് ആയിരിക്കാം. അതിൽ നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ഫൊർഗീവ്നെസ് വന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു പ്രണയം, സ്നേഹം കടന്നു വരുന്നതായി കാണുന്നു. നിങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഓഫറുമായി കടന്നു വരുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുവാനുള്ള ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പ്രപഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നതായി കാണുന്നു. ഓക്കെ, Please guide me Mother Universe. ഇവിടെ സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി, ചില ബ്ലോക്കേജുകൾ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത വണ്ണം ചില ബൗണ്ടറികൾ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ സാമ്പത്തികമാകാം, റിലേഷൻഷിപ്പ് ആകാം, ജോലി സംബന്ധമാകാം. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിവേഗം മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ചതിച്ചിരുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ ചതിച്ച വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു യാത്ര വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ കൂട്ടുകാരായിരിക്കാം, നിങ്ങളുടെ കൂടെ നിന്ന് ചതിച്ച ജോലി പാർട്ട്ണറായിരിക്കാം, ഏതെങ്കിലും പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ കൂടെ നിന്ന് ചതിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വരികയാണ്. ഓക്കെ, നിങ്ങളെ കൂടെ നിന്നിരുന്ന ചില വ്യക്തികൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, അതല്ലെങ്കിൽ ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നു. ആ വ്യക്തികളുടെ അങ്ങനെ ഉണ്ടാകാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന വ്യക്തികളുടെ ഇടയിൽ വന്നിരുന്ന ആ പ്രശ്നങ്ങൾക്ക് കാരണക്കാരാരാണ്, ഓക്കെ, അത് മനഃപൂർവ്വമായി നിങ്ങളുടെ ലൈഫിലേക്ക് സൃഷ്ടിച്ച വ്യക്തികൾ ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില സക്സസ് വരുന്നു. നിങ്ങൾ ഇത്രയും നാൾ സ്ട്രെസ്സിലായിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു പെട്ടെന്നൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും വയ്യാത്ത രീതിയിലുള്ള ഒരു ചേഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിസിനസ് പരമായ ഒരു ട്രാവൽ, നിങ്ങൾക്കൊരു യാത്ര ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വിജയത്തിന് വേണ്ടി ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളെ ഒരുക്കുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me Mother Universe. Justice ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റക്കായി ഇരിക്കുന്ന ചില സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്ക് ഡിവോഴ്സ് ആണോ അല്ലെങ്കിൽ ആ റിലേഷൻ മുന്നോട്ട് പോകുമോ എന്നൊന്നും അറിയാതെ നിങ്ങൾക്ക് സ്റ്റക്ക് സിറ്റുവേഷനാണ്, മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നു, ജസ്റ്റിസ് വന്നിരിക്കുന്നു. ഓക്കെ, ഇവിടെ ഓൾറെഡി ജഡ്ജ്മെൻ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഡിവോഴ്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ, സ്റ്റക്ക് സിറ്റുവേഷൻ, അതിനൊന്നും മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ നിങ്ങൾ ജസ്റ്റിസിലായി നിങ്ങൾ ജഡ്ജ്മെൻറ്റിലായിരിക്കുന്നു എങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വരുന്നുണ്ട്. ചില സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ കേസോ വഴക്കോ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് അനുകൂലമായിട്ടുള്ള വിധി വരാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് ഇത്രയും നാളും സ്റ്റക്ക് സിറ്റുവേഷൻ ആയിരുന്നു. നിങ്ങൾ പ്രപഞ്ചത്തോട് നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള പ്രാർത്ഥന കേട്ടതുകൊണ്ട് തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി വാദിക്കുവാൻ പോകുന്നു. ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പോകുന്ന ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് റിലേഷൻ സംബന്ധമായിട്ടാണെങ്കിലും ശരി തന്നെ, ജോലി സംബന്ധമാണെങ്കിലും നിങ്ങളുടെ നിങ്ങൾ ചെയ്യാത്തതായിട്ടുള്ള നിങ്ങൾ ചെയ്യാത്തതായിട്ടുള്ള ചില തെറ്റുകൾ നിങ്ങളൊക്കെ ആരോപിച്ച് ചില വ്യക്തികൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം വിജയം നിങ്ങളെ തേടി എത്താൻ പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, thank you universe. Magician ആണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ മജീഷ്യൻ വന്നിരിക്കുന്നത്?
നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില വലിയ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് വന്നു ചേരുന്നത്. കാരണം ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. നിങ്ങൾക്ക് ഹീലിംഗ് വേണം. ഹീലിംഗ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഒരു മജീഷ്യനാകാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നിങ്ങൾ ഒരുപാട് മനസ്സ് മാനസികമായിട്ട് വിഭ്രാന്തിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു കൺകെട്ട് വിദ്യ കാണിക്കാൻ കഴിയില്ല. അവരുടെ കൈകൾ പതറിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കുമെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള പെയിൻ സിറ്റുവേഷനെ നിങ്ങൾ എൻഡാക്കിക്കൊണ്ട് നിങ്ങളുടെ നല്ലൊരു ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ ചുവട് വെക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മജീഷ്യനായി മാറുവാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട്, നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഒരുപാട് പോസിറ്റിവിറ്റി കൊണ്ടുവരികയും നിങ്ങൾ എന്താണോ കാണുന്നത് ആ സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിച്ചെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലോട്ടൊരു പ്രകാശമാണ് വന്നു ചേരുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്തെല്ലാം വിഷയത്തിലാണോ നിങ്ങൾ ചലഞ്ച് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഭയന്നിരുന്നതായിട്ടുള്ള എന്തെല്ലാം സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ, അതിനെല്ലാം പ്രപഞ്ചശക്തി നിങ്ങൾക്കിവിടെ ഒരു വഴി തുറക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ ഭയത്തിലും അതുപോലെ തന്നെ പേ ഭയത്തിലും അതുപോലെ തന്നെ സംശയത്തിലും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അനുഗ്രഹം നിങ്ങളെ തേടി എത്തത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷം തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്നതായിട്ടുള്ള ഏത് സിറ്റുവേഷനിൽ നിന്നാണെങ്കിലും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. Okay, thank you universe. ഹെറോഫിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. Please guide me mother universe. ഇവിടെ നിങ്ങൾ ഒരുപാട് മാനസിക ദുഃഖങ്ങളിൽ നിങ്ങൾ പരിഹാരത്തെ ആലോചിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ചില പ്രാർത്ഥന ആവശ്യമാണ്. നിങ്ങൾ ചില ആസ്ട്രോളജി പോലെയുള്ള വ്യക്തികളെ നിങ്ങൾ സമീപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാനസികമായി ഡിപ്രഷൻ കൂടിയിട്ട് നിങ്ങൾ ചില ഡോക്ടേഴ്സിനെ സമീപിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു ആളിൻ്റെ സഹായമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. അത്രത്തോളം നിങ്ങൾ തകർന്ന ഒരവസ്ഥയാണ്. ഒന്നുകിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ വേണം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മെഡിക്കൽ സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു മെൻ്റൽ സപ്പോർട്ടോ നിങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം ഒരു ഹീലിംഗ് നിങ്ങൾക്ക് വേണമെന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ആ ഒരു മുറിവിനെ ഉണക്കിയാൽ മാത്രമേ നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുകയുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് മൂഡ് സ്വിങ്സും അതുപോലെ തന്നെ നിങ്ങൾ ഡിപ്രഷനിലും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതായി കാണുന്നു. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് മറക്കുവാൻ സാധിക്കുന്നില്ല. വീണ്ടും നിങ്ങളെ വേദനിപ്പിച്ചതായിട്ടുള്ള മുറിവേൽപ്പിച്ചതായിട്ടുള്ള സിറ്റുവേഷൻ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഡീപ്പായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ പല ജ്യോതിഷന്മാരെയും അത് അതുപോലെ തന്നെ പല ആസ്ട്രോളജി ടാരോ റീഡർ പോലെയുള്ള വ്യക്തികളെ സമീപിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കൗൺസിലിങ്ങിന് വേണ്ടി ആഗ്രഹിക്കുന്നു. എനിക്കൊരു കൗൺസിലിംഗ് വേണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങളുടെ മൈൻഡിൽ നിന്നും ചില കാര്യങ്ങൾ ഡിലീറ്റ് ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പലരുടെയും സഹായം തേടുന്നതായി കാണുന്നു. ഏസ് ഓഫ് സോഡിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഇവിടെ ഏസ് ഓഫ് സോഡിൻ്റെ എനർജി സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയിലാണ് ഇവിടെ ക്ലാരിഫൈ ചെയ്തിരിക്കുന്നത്. കൗൺസിലിങ്ങിനെ കുറിച്ച് പ്രപഞ്ചശക്തി വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് മെഡിറ്റേഷൻ്റെ ആവശ്യകതയുണ്ട്. നിങ്ങൾ എന്താണ് തിരഞ്ഞെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് വഴിയാണ് നിങ്ങൾ പോകേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് ഒരു കൗൺസിലിങ്ങിൻ്റെ സാ സാന്നിധ്യം നിങ്ങൾക്ക് ആവശ്യമാണ്. കാരണം തളർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അതിനെ പിടിച്ചു കയറുന്നതിന് ഒരു വള്ളിയോ ഒരു കമ്പോ എന്തെങ്കിലും നിങ്ങൾക്ക് അത് സഹായകമാകും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ മാനസികമായി തക തകർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചില അഡിക്ഷനുകളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഇപ്പം നിങ്ങൾക്ക് ടാരോ റീഡിങ് പോലും നിങ്ങളൊരു അഡിക്ഷനാക്കി വെച്ചിരിക്കുന്നു. രാവെന്നില്ല പകലെന്നില്ല, നിങ്ങൾ കണ്ടിന്യൂസ്, എല്ലാവർക്കുമല്ല ചില വ്യക്തികൾക്കെങ്കിലും ടാരോ റീഡിങ് ഒരു അഡിക്ഷൻ പോലെ ആയിട്ടുള്ളതായി തോന്നുന്നു. ഓക്കെ, ഇവിടെ കാരണം അഡിക്ഷൻ്റെ ഒരു മെസ്സേജ് കൂടി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രപഞ്ചശക്തി പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബിഗിനിങ് സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ അഡിക്ഷനിലായി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് ആ ഒരു ഒരു സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതായിട്ടുള്ള കാര്യത്തെ ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ നെഗറ്റീവ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുവാൻ ഇടയാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്ക് ഓവർ തിങ്കിങ് ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിങ്ങൾ ഇലൂഷനിൽ പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം ചില ക്ലാരിറ്റി നിങ്ങൾക്ക് വേണ വേണ്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചില കാര്യങ്ങളെ വിട്ടുകളയേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങളെ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കും. ഓക്കെ, ഒരു ഡിവൈൻ പവർ നിങ്ങളെ സഹായിക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് പ്രപഞ്ചശക്തി പല സിമ്പലുകളും നിങ്ങൾക്ക് തരും. നിങ്ങളെ തന്നെ മറ്റൊരു ദിശയിലേക്ക്, നിങ്ങൾ പോലും ചിന്തിക്കാത്ത മറ്റൊരു ദിശയിലേക്ക് നിങ്ങൾ തന്നെ പോകുന്നതായി കാണാം. ഒരിക്കൽ പോലും ഈ ടാരോ റീഡിംഗ് എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ഒരിക്കൽ പോലും കണ്ടു കാണത്തില്ല. ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു ടാരോ റീഡിംഗ് പോലും ഓപ്പൺ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന വ്യക്തികൾക്ക് പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, ഇവിടെ സെവൻ ചക്ര മെഡിറ്റേഷനെ കുറിച്ച് ഇവിടെ കാണിക്കുന്നുണ്ട്. സെവൻ ചക്ര ഹീലിംഗ് നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ചക്രാസ് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചക്രാസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലുള്ള ചില പോയിന്റുകളെയാണ് ഇവിടെ പറയുന്നത്. അത് നമ്മുടെ ഗ്ലാൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചക്രാസിൻ്റെ ആവശ്യകത, അതൊരു ഹീലിങ്ങിൻ്റെ ആവശ്യകതയുണ്ട്. അത് നിങ്ങൾക്ക് സെവൻ ചക്ര മെഡിറ്റേഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് Reiki healing പോലുള്ള ഹീലിംഗ്, സെവൻ ചക്ര ഹീലിങ്സോ നിങ്ങൾക്ക് ഉപയോഗിച്ച് നിങ്ങളിലുള്ള നെഗറ്റിവിറ്റീസ്, നിങ്ങളിലുള്ള ബ്ലോക്കേജുകളെല്ലാം നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. നിങ്ങളുടെ മാനസിക ബലം നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ചില സ്ട്രോങ് നിങ്ങളുടെ മാനസിക സ്ട്രെങ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ചക്രാസ് ഹീലിങ്ങും അതുപോലെ തന്നെ ചക്രാസ് മെഡിറ്റേഷനും നിങ്ങൾക്ക് സഹായിക്കും. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. ചോദ്യ ഉത്തരങ്ങളിൽ ചില കർമ്മ സിറ്റുവേഷനിൽ എൻ്റെ വ്യൂസ് ആയിരിക്കുന്നു. അതുകൊണ്ടാണ് ഹൃദയത്തിൽ ഇത്രത്തോളം വേദനകൾ വരുന്നത്. നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്ന വ്യക്തികൾ പോലും നമുക്ക് വേദനകൾ കൊണ്ടുതരുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. ഒരു സെലിബ്രേഷൻ വരുന്നു. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച കർമ്മകൾ അവസാനിച്ചിരിക്കുന്നതായി കാണുന്നു. കുറേ നാളായിട്ട് നിങ്ങൾ ചില വേദനയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്കൊരു ഒരു സെലിബ്രേഷൻ നിങ്ങളെ തേടി എത്തുന്നു. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ, നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഓക്കെ, നിങ്ങൾക്കൊരു പ്രപ്പോസൽ വരുന്നുണ്ട്. ചില വിവാഹങ്ങൾ നടക്കാൻ പോകുന്നു. ഒരു പക്ഷേ മക്കളുടെ വിവാഹത്തിനോ അല്ലെങ്കിൽ സ്വന്തം ആയിട്ടുള്ള വിവാഹത്തിനോ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് നാളായിട്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഈ ഒരു സമയം പ്രപഞ്ചശക്തി നിങ്ങളുടെ മുന്നിലേക്ക് വിവാഹത്തിനുള്ള അവസരങ്ങളാണ് ഒരുക്കുന്നത്. അതുപോലെ തന്നെ വീട്, സ്വന്തമായ ഒരു വീടിന് വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇവിടെ വീട് നിങ്ങൾക്ക് പാല് കാച്ചി കയറുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഇവിടെ ഒരുങ്ങുകയാണ്. എന്നാൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം നിങ്ങളുടെ മുന്നിലുണ്ടത്.
നിങ്ങൾ നിങ്ങൾ എന്നാൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യമായിരിക്കാം നിങ്ങളുടെ മുന്നിൽ നിലവിലുള്ളത്. അതിനെ നോക്കി നിങ്ങൾ നിരാശപ്പെടാതെ ഓ എനിക്കെങ്ങനെ സംഭവിക്കാനാ എന്നൊക്കെ പറഞ്ഞ് നിരാശയിൽ ഇരിക്കുന്നവർക്കല്ല, നിങ്ങൾ മിറക്കിൾ ആഗ് ഒരു ഒരു മിറാക്കിൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, അത്ഭുതം സംഭവിക്കുമെന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എന്ന് നോക്കുക, ആകും, നിങ്ങൾ വിശ്വസിക്കുക. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഈ ഒരു പിക്ചറിൽ എടുത്ത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പടങ്ങളായിട്ട് ഓരോ പിക്ചേഴ്സായിട്ട് നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് ക്യാച്ച് ചെയ്യുകയും നിങ്ങളുടെ ജീവിതത്തിൽ അത് നടത്തി എടുക്കുകയുമാണ് ചെയ്യുന്നത് അല്ലേ. നമ്മളുടെ ജീവിതത്തിൽ ഇതുവരെയും നമ്മൾ അനുഭവിക്കുന്നതായിട്ട് പല കാര്യങ്ങളും ഓരോ വ്യക്തികളുടെ മനസ്സിൽ തോന്നിയ ഓരോ പിക്ചറുകളാണ് അല്ലേ. ഈ ഫ്ലൈറ്റ് ആണെങ്കിലും ബസ്സാണെങ്കിലും കാറാണെങ്കിലും എല്ലാം ആദ്യം ഒരു വ്യക്തിയുടെ മനസ്സിൽ രൂപപ്പെട്ട ഒരു ഒരു പിക്ചറാണ്. ആ പിക്ചറാണ് ഇന്ന് സാക്ഷാത്കരിച്ച് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കാണുന്ന മനസ്സിൽ കാണുന്നതായിട്ടുള്ള പിക്ചർ നിങ്ങളുടെ മുന്നിലേക്ക് അത് യാഥാർത്ഥ്യമായി മാറുമെന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി പ്രപഞ്ചശക്തിക്ക് തുല്യം തന്നെയാണ്. കാരണം നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ്. ഓക്കെ, നമുക്ക് നോക്കാം. Please guide me mother universe, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഈ സാഹചര്യത്തിൽ ഒരു മാറ്റമുണ്ടാകുമോ? Okay, first card, second card. നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക. അതിൽ ഒരു മാറ്റമുണ്ടാകുമോ? അതിന് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് എന്താണ്? ഓക്കെ, ഫസ്റ്റ് കാർഡ് ടവറിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ടവറിൻ്റെ കാർഡ് വന്നവർക്ക് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് നോക്കട്ടെ. Please guide me mother universe. Okay, നിങ്ങൾ ചില കാര്യങ്ങൾ ഫൊർഗീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് പെയിൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവിടെ നഷ്ടപ്പെട്ടതായി കാണുന്നു. ജോലി, റിലേഷൻഷിപ്പ്, പ്രോപ്പർട്ടി, സ്ഥാനമാനങ്ങൾ, നിങ്ങളുടെ ജോ പല കാര്യങ്ങളും നിങ്ങൾക്ക് അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഡിപ്രഷനിലേക്ക് കടന്നു പോയിരിക്കുന്നു. ചില ബ്ലാക്ക് മാജിക്, ബ്ലാക്ക് എനർജി പോലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ചെന്ന് പെട്ടിരിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. അത്രത്തോളം അപമാനങ്ങൾ നിങ്ങൾ നേരിട്ടിരിക്കുന്നു. വലിയ മേജറായിട്ടുള്ള ചില സിറ്റുവേഷനിൽ കൂടിയാണ് ഈ ഫസ്റ്റ് കാർഡ് കടന്നു പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ഹീൽ ആകേണ്ടതായിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങളുടെ കർമ്മയാണ്. ആ കർമ്മയിൽ നിന്നും നിങ്ങൾ ഹീലായി പുറത്ത് വരേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഹീൽ ആകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഫൊർഗീവ് ചെയ്യണം ചില കാര്യങ്ങൾ. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങൾ വന്നിരിക്കുന്നത് അത് മറ്റൊരു കാര്യത്തിനുള്ള തുടക്കത്തിന് വേണ്ടിയിട്ടാണെന്ന് നമുക്ക് ചിന്തിക്കാം അല്ലേ. ഒരു മരത്തിൽ നിന്നും ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഇലകളെ ഓർത്തിട്ട് ആ മരം വേരുകൾ വേരുകൾ തൻ്റെ വേരുകൾ ഉപയോഗിക്കാതെയും അതിൽ നിന്ന് ലവണങ്ങളൊന്നും വലിച്ചെടുക്കാതെയും വെള്ളമൊന്നും വലിച്ചെടുക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ മരം ഉണങ്ങിപ്പോകും അല്ലേ. പക്ഷേ അതിൽ പ്രതീക്ഷിക്കാനൊന്നുമില്ല, ഒരു ഇല പോലുമില്ല. അത് നമുക്ക് ഇലകളാണല്ലോ ആകെ വൃക്ഷത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നത്.
ഇലകളാണല്ലോ. അപ്പം ഇലകളില്ലാത്ത അവസ്ഥയിൽ പോലും, സാഹചര്യങ്ങളൊന്നുമില്ല, ആ ഒരു സാഹചര്യത്തിൽ പോലും ആ ഒരു വൃക്ഷം തൻ്റെ വേര് നിന്നും വലിച്ചെടുക്കുന്നതായിട്ടുള്ള ലവണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെ പാകം ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും അവിടെ ചിന്തയില്ല. പക്ഷേ അവരുടെ പ്രോസസ്സ് അവർ നടത്തുന്നുണ്ട്. ആ നഷ്ടപ്പെട്ടു പോയ ഇലകളെ ഓർത്തിട്ട് ആ വേരുകൾ തളർന്നു പോകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ട് പോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സാകുന്ന വേരിനെ നിങ്ങൾ തളർത്തി കളയരുത്. നിങ്ങളുടെ മനസ്സാകുന്ന വേര് തളർന്നു പോയി കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് തളിർക്കുവാൻ സാധിക്കുകയില്ല. അവിടെ വെച്ച് എൻഡ് ആവുകയാണ് നിങ്ങളുടെ ജീവിതം. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സാകുന്ന വേരിനെ നിങ്ങൾ ഉണക്കിക്കളയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടിയായിട്ട് ദൈവം നിങ്ങൾക്ക് നൽകുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും പൂക്കുവാനും കായ്ക്കുവാനും ഈ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യത്തിലേക്ക് തിരികെ വരുവാനും നിങ്ങൾക്ക് സാധിക്കും. ഏതെങ്കിലും രീതിയിൽ തകർന്ന ഏതെങ്കിലും വ്യക്തികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ, ഈ ഒരു ഫസ്റ്റ് നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളെ നിങ്ങൾ ഫൊർഗീവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ബലത്തെ നിങ്ങൾ ശക്തമാക്കുവേൻ എന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. നിങ്ങൾക്ക് ഹീലിംഗ് വേണ്ടി വരും. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ ഹീലിംഗ് നിങ്ങൾ നേടിയെടുക്കുക. Okay, please guide me mother universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Thank you universe. ഇവിടെ കിങ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വതും നിങ്ങൾക്ക് തിരികെ കിട്ടും. ഓക്കെ, ഇവിടെയും ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നതായിട്ടുള്ള റിലേഷനുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട്, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നമുക്ക് മാനസിക ബുദ്ധിമുട്ടാണ് നമ്മൾ നേരിടുന്നത്. അതുകൊണ്ട് നമുക്ക് പീസ്ഫുൾ, നമ്മൾക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അറിയാൻ വയ്യാത്തതായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഓവറായിട്ട് ചിന്തിക്കാതിരിക്കുക. ഓക്കെ, നാളെ എന്നുള്ള ദിവസത്തെക്കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ല. അറിവുമില്ല, ഒരറിവുമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഓ നാളെ എന്ത് ചെയ്യും എന്നുള്ളതിനെ ചിന്തിച്ച് നമ്മൾ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. ഇതുവരെ പോറ്റിയ ദൈവം ഇനിയും പോറ്റും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആ ഒരു വിശ്വാസത്തിൽ തന്നെ ഇരിക്കാം.
കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ.
ഇങ്ങനെ ഒരു വരിയുണ്ട്.
കാട്ടിലെ മൃഗങ്ങൾ ആറ്റിലെ മത്സ്യങ്ങൾ എല്ലാം സർവേശനെ നോക്കിയിടുന്നു. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. എന്നാൽ എനിക്കൊരു സഹായകൻ വാനിൽ ഉണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എന്നാൽ എനിക്കൊരു സഹായകൻ വാനിൽ ഉണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ.
നിങ്ങൾക്കൊരു സഹായകൻ, നിങ്ങളുടെ വിശ്വാസത്തിലുള്ള നിങ്ങളുടെ ശക്തി സ്വരൂപം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായത്തിനായി കൂടെയുണ്ട്.
അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാൻ പാടില്ലാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്കും നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക, അല്ലേ? നിങ്ങൾക്കറിയാവുന്നത് എന്താണ്? നിങ്ങൾക്ക് എഫേർട്ട് ഇടാൻ എന്നുള്ളതാണ്. അപ്പം നമുക്ക് എഫേർട്ട് ഇടാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ എഫേർട്ട് ഇടുക, അറിയാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കുക. ഓക്കെ, സൂര്യൻ നാളെ ഉദിക്കുമോ എന്ന് ആർക്കെങ്കിലും ചിന്തയുണ്ടോ? ഇല്ല. അത് സർവശക്തനായിട്ടുള്ള ദൈവം അത് നടത്തിക്കോളും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ്. അയ്യോ നാളെ സൂര്യൻ ഉദിക്കുമോ ഇല്ലേ എന്നുള്ള രീതിയിൽ ആരും ചിന്തിച്ചിരിക്കുന്നില്ല, അല്ലേ? അഫർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. നെഗറ്റീവ് പറയാൻ ആരും ദൈവമല്ല. പോസിറ്റീവ് ജീവിതത്തിൽ ഇപ്പോൾ അയ്യോ ഞാൻ ഈ പോസിറ്റീവ് പറഞ്ഞു പോയി, എൻ്റെ ജീവിതത്തിൽ ആ പോസിറ്റീവ് അങ്ങനെ സംഭവിച്ചു പോവോ എന്നുള്ള ഭയം ആർക്കുമില്ല. അവർക്ക് സമാധാനത്തിൽ മുന്നോട്ട് പോകാം. എന്നാൽ നമുക്ക് നാളെ എന്നുള്ള ദിവസത്തെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ലാത്ത, അല്ലെങ്കിൽ ജീവൻ, ഒരാളുടെ ജീവൻ എപ്പോഴാണ് പോകുന്നത് എന്നുള്ള കാര്യം പോലും ഒരു അറിവുമില്ലാത്ത ഒരു വ്യക്തികൾക്കും നെഗറ്റീവ് പറഞ്ഞ് ഒരാളിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുവാൻ ആരും ദൈവമല്ല, ഇല്ലേ? അപ്പം ഉണ്ടാകും നാളെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വെച്ച് ഇന്നത്തെ ദിവസമേ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞ് നമ്മൾ അവിടം വരെ എത്തേണ്ട കാര്യമില്ല. ഓക്കെ, നമുക്ക് എന്താണോ വരുന്നത് ആ ഒരു സമയത്ത് നമുക്ക് നേരിടാം. അത് നമ്മൾ നമ്മുടെ കർമ്മഫലം പോലെ നമുക്ക് നല്ല കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് നല്ല ഫലങ്ങളെ നേടിയെടുക്കാം. നല്ലൊരു മാമ്പഴം വെച്ചതിന് ശേഷം നമുക്ക് നാളെ കിട്ടുന്നത് ഒതളങ്ങയല്ല കിട്ടുന്നത്, ഇല്ലേ? അപ്പം നമ്മൾ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഫലം തന്നെ കിട്ടും. അതിന് നിങ്ങൾ വറീഡാവേണ്ട കാര്യമില്ല. ഇന്നത്തെ ദിവസം നിങ്ങൾ നല്ല രീതിയിൽ അധ്വാനിക്കുക. എന്തായാലും ആപത്ത് സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം, അങ്ങനെ ഉണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണ്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് ഇന്നത്തെ ദിവസത്തിലെ നാളത്തെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നമുക്കതിനെ വഷളാക്കി കളയാതെ ഇന്ന് എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാളത്തെ നല്ലൊരു ഫലം കഴിക്കാനിടയാകും. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ചിന്തിക്കുക, ഫ്യൂച്ചറിനെ കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമുക്ക് അഫർമേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ഭയത്തെ നമ്മൾ ഒരിക്കലും അഫർമേഷൻ ചെയ്യാതിരിക്കുക എന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളുടെ സാമ്പത്തികമായാലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കുവാൻ സാധിക്കും. പല വ്യക്തികളും ഇപ്പോൾ നെഗറ്റീവാണ് അഫർമേഷൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് നിങ്ങൾക്ക് അഫർമേഷൻ വരുന്നതെങ്കിൽ അത് നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. Okay, thank you. അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നു പോകരുത്. Thank you. God bless you.